ഞാൻ ജിമ്മിലൊക്കെ ഒരുപാട് വർക്കൗട്ട് ചെയ്യണ കാരണം ഡെയിലി കഴിക്കുന്ന സംഭവമാണ് ഈ മുട്ട എന്ന് പറയുന്നത്. പക്ഷേ ഈ കാണുന്ന മുട്ട പുഴുങ്ങി കഴിഞ്ഞാൽ ഇതിന് തൊണ്ട് പൊളിക്കാനായിട്ട് കുറച്ച് ടാസ്ക് ആണ്. അങ്ങനെ പുഴുങ്ങിയ മുട്ടയുടെ തൊണ്ട് പൊളിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റ് ആമസോണിൽ നോക്കിയപ്പോഴാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുഴുങ്ങിയ മുട്ടയുടെ തൊണ്ട് പൊളിക്കാനുള്ള ഗാഡ്ജറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. സോ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. സോ വീഡിയോക്ക് പോണെങ്കിൽ മുമ്പായിട്ട് വീഡിയോസിന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ ജസ്റ്റ് കമന്റ് അടിച്ചോളൂ. നമ്മുടെ ഗാഡ്ജറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പുഴുങ്ങിയ മുട്ട ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതേപോലെ അമർത്തിയിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ മുട്ടയുടെ തൊണ്ട് ഫുൾ പുറത്തേക്ക് വരുന്നതാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് നോക്കി നോക്കാം. ഫസ്റ്റ് നമ്മുടെ ഈ രണ്ട് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. സോ നമ്മുടെ രണ്ട് പുഴുങ്ങിയ മുട്ട ഇവിടെ കിട്ടിയിട്ടുണ്ട്. നോർമൽ ഇതേപോലെ തട്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാണ് നമുക്ക് മുട്ടയുടെ തൊണ്ട് പൊളിക്കാൻ പറ്റുന്നത്. ഈ കാണുന്ന പ്രൊഡക്റ്റിൽ മുട്ട വയ്ക്കുക, ഇത് ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ മുട്ടത്തൊണ്ട് അങ്ങനെ തന്നെ കിട്ടുന്നതാണ് പറഞ്ഞേക്കുന്നത്. നോക്കി നോക്കാം. ഒന്ന് പ്രസ് ചെയ്തു ഗൈസ്, മുട്ട അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകുന്നു. ഉഡായിപ്പ് പ്രൊഡക്റ്റ് ഗൈസ്.